മാമ, നമ്മളെ kizhiporotta നല്ല Famous ആണല്ലോ ഇവിടുത്തെ.
ആ, അത് Famous ഉണ്ട് മക്കളെ, അതുകൊണ്ടാണ് ആള് തിരക്കി വരുന്നത്.
ഒരു Famous കിഴിപൊറോട്ടയാണിത്. 4 നൂൽ പൊറോട്ടയിലും ബീഫ് പെരട്ടിലും ചിക്കൻ ഫ്രൈയിലും ഒരു ഓംലെറ്റിലുമാണ് ഇത് തയ്യാറാക്കുന്നത് ഇവർ. ആദ്യം വാഴയിലയിൽ ഒരു നൂൽ പൊറോട്ട വെച്ചിട്ട് അതിന് മുകളിൽ ബീഫ് പുരട്ട് വെക്കും കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു നൂൽ പൊറോട്ട വെക്കും. എന്നിട്ടൊരു ചിക്കൻ ഫ്രൈ ഇങ്ങനെ കുത്തനെ നിർത്തും. കൂടെ കുറച്ച് ചിക്കൻ ഫ്രൈയുടെ പൊരിപ്പും കൂടെ ഇടും. എന്നിട്ട് കുറച്ച് വെജിറ്റബിൾസ് വെക്കും. എന്നിട്ട് അതിന് മുകളിൽ ഒരു ഓംലെറ്റ് വരും കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു നൂൽ പൊറോട്ട വെച്ചിട്ട് ബീഫ് പുരട്ട് വെക്കും ഇവർ. അവസാനം ഒരു നൂൽ പൊറോട്ടയും കൂടെ വെച്ചിട്ട് ഇത് മൊത്തത്തിൽ കൂട്ടിക്കെട്ടി ഒരു കിഴിയാക്കിയിട്ട് 10 മിനിറ്റ് കല്ലിൽ വെച്ച് ചൂടാക്കും. എന്നിട്ടത് തുറക്കുമ്പോൾ കിട്ടുന്നൊരു മണമുണ്ട്, എന്റെ പൊന്നോ കിടിലം. അതുപോലെ തന്നെ കഴിച്ചു നോക്കിയപ്പോൾ കിട്ടിയൊരു ടേസ്റ്റ് ഉണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ ഈ kizhiporotta. ഈ കിഴിപൊറോട്ടയുടെ റേറ്റ് വരുന്നത് 170 ആണ്. പിന്നെ ഞാൻ കഴിച്ചത് കാടക്കോഴിയും പാലടയുമാണ്. കാടക്കോഴി വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. പാലട ബീഫ് പുരട്ടിന്റെ കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു. കാടക്കോഴിയുടെ വില വരുന്നത് 120 രൂപയും പാലട 10 രൂപയുമാണ്. ഇവിടെ ഏകദേശം ഒരു ദിവസം തന്നെ 150 കിലോ പൊറോട്ടയുടെ മാവാണ് തീരുന്നത് കേട്ടോ. എന്തായാലും ഈ Famous kizhiporotta ഈ വിലയ്ക്ക് വർത്താണ്. Location വരുന്ന നമ്മുടെ ട്രിവാൻഡ്രത്ത് വള്ളക്കടവിലുള്ള ഫൈസൽ തട്ടുകട.